സന്തോഷിക്കാതെ ഈ കാണുന്ന കാര്യങ്ങളുടെ പിറകിലുള്ള കാരണങ്ങളുടെ പേരിൽ സന്തോഷിക്കാനാണ് ഈശോ പറയുന്നത്. ശരിക്കും ശിഷ്യന്മാർ കണ്ടതാണ് പിശാചുകൾ അവർ പറയുമ്പോൾ പുറത്താകുന്നു, അവർക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. ആ കാണുന്ന കാര്യങ്ങളുടെ പേരിൽ സന്തോഷിക്കാതെ ഇതിനൊരു കാരണമുണ്ട്. സ്വർഗത്തിൽ ശിഷ്യന്മാരുടെ പേരുകൾ എഴുതി ചേർക്കപ്പെട്ടത് കൊണ്ടാണ് അവർക്ക് ഈ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റണത്. ആ കാരണങ്ങളുടെ പേരിൽ സന്തോഷിക്കാനാണ് ഈശോ പറയുന്നത്. കാണുന്ന കാര്യങ്ങളുടെ പേരിൽ സന്തോഷിക്കാതെ ആ കാര്യങ്ങളുടെ പിറകിലുള്ള കാരണങ്ങളുണ്ട്, അതിൻ്റെ പേരിൽ സന്തോഷിക്കാൻ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാറ് മേടിക്കാൻ പറ്റി, ഒരു വീട് വെക്കാൻ പറ്റി, നിങ്ങൾക്കൊരു സമ്പാദ്യം ഉണ്ടായി, അത് കാണുന്ന കാര്യമാണ്. അതിൻ്റെ പേരിൽ സന്തോഷിക്കാതെ ഇതിനൊരു കാരണമുണ്ട്. നിങ്ങൾക്ക് ഒരു സമ്പാദ്യശീലമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ആ കാരണത്തിന്റെ പേരിൽ സന്തോഷിക്കാൻ, സമ്പത്ത് നന്നായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്കറിയാം, ആ കാരണത്തിന്റെ പേരിൽ നിങ്ങൾ സന്തോഷിക്കണം. ഇപ്പൊ സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് കിട്ടി, അതിൻ്റെ പേരിൽ സന്തോഷിക്കാതെ അത് കാണുന്ന കാര്യമല്ലേ. ആ കൊച്ചിന്റെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഉണ്ട്, പഠിക്കാനുള്ള താല്പര്യം, അതിൻ്റെ പേരിൽ സന്തോഷിക്കണം. ഇപ്പൊ ഞാൻ പ്രസംഗം പറയുമ്പം ആളുകൾ വന്ന് അഭിനന്ദിക്കുന്നു, അച്ഛൻ്റെ പ്രസംഗം അടിപൊളിയായിട്ടുണ്ട്. ആ അടിപൊളിയായിട്ടുണ്ട് എന്ന് കേൾക്കണതിൽ സന്തോഷിക്കാതെ ഇങ്ങനെ നന്നായിട്ട് വചനം പ്രസംഗിക്കാൻ പറ്റുന്നത് പരിശുദ്ധാത്മാവിന്റെ വരമുള്ളത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവിന്റെ വരത്തിന്റെ പേരിൽ സന്തോഷിക്കാൻ പറ്റുന്നത്. അപ്പൊ സിമ്പിളാണ് കാര്യം. സന്തോഷം നന്നായിട്ട് കിട്ടണമെങ്കിൽ കാണുന്ന കാര്യങ്ങളുടെ പേരിൽ സന്തോഷിക്കാതെ കാണുന്ന കാര്യങ്ങളുടെ പിറകിലുള്ള കാരണങ്ങളുടെ പേരിൽ സന്തോഷിക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.